നമ്മുടെ എല്ലാ കൂട്ടുകാരെയും ഉണ്ടല്ലോ J four U Tips നല്ലൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പൊ ഇന്നത്തെ നമ്മുടെ നല്ലൊരു വീഡിയോ ആണ് കേട്ടോ. എന്താണ് വീഡിയോ എന്നറിയാമോ? അപ്പൊ ഇതുപോലെ നല്ല ഭംഗിയായിട്ട് നിറച്ചിങ്ങനെ പൂക്കൾ നിൽക്കുന്നത് കാണാനായിട്ട് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാണ് അല്ലേ? അപ്പൊ ഇതുപോലത്തെ ഉണ്ടല്ലോ നമ്മുടെ, അതായത് നമുക്കിന്ന് കുറച്ച് ചെടികൾ നമ്മൾ sale ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാം നല്ല ഭംഗിയുള്ള ഫ്ലവറിംഗ് പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പൊ അത് ഏതൊക്കെ പ്ലാന്റ്സ് ആണെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. അതിനു മുന്നേ നമ്മുടെ ഈ ഒരു ബോൾസം ചെടിക്കുണ്ടല്ലോ, ഇതിന് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. അപ്പൊ അത് ഞാൻ എല്ലാം കാണിച്ചു തന്നിട്ടാണ് നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നത്. അപ്പൊ അതെല്ലാവരും ഒന്ന് കാണുക കേട്ടോ.
നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്ന ചെടികളുണ്ടല്ലോ, നമ്മൾ അതൊരു കോംബോ ആയിട്ട് തരുന്ന ചെടികളുണ്ട്. ഇനി അതല്ല, നമ്മുടെ വീഡിയോ കാണുമ്പോൾ തന്നെ നമ്മുടെ കൂട്ടുകാർക്ക് ഏതൊക്കെ തരത്തിലുള്ള ചെടികൾ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഏത് തരം ചെടികളും എടുക്കാം കേട്ടോ. പക്ഷേ എടുക്കുമ്പം ചെടികൾ ഏതെങ്കിലും ഒരു മൂന്ന് പ്ലാന്റ് എടുക്കുക, അല്ലെങ്കിൽ ഒരു അഞ്ച് പ്ലാന്റൊക്കെ എടുക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ.
ഒരു അഞ്ച് പ്ലാന്റിൻ്റെ കോംബോ ആയിട്ട് എടുക്കുന്നവർക്ക് നമ്മുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു ചെടി നമ്മൾ ഓഫറായിട്ട് വിൽക്കുന്നതായിരിക്കും കേട്ടോ.
അതായത് നമ്മുടെ ചൈനീസ് ബോൾസത്തിൽ തന്നെ മൂന്ന് വെറൈറ്റിയിലുള്ള പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. സാധാരണ എല്ലാവരുടെ നാട്ടിലൊക്കെ കാണുന്ന ഒരു പ്ലാന്റ്സാണ് നമ്മുടെ നാടൻ, അതായത് പോപ്പിച്ചെടി എന്ന് പറയില്ലേ, അതൊരു ബോൾസം ചെടീൻ്റെ ആ ഒരു വെറൈറ്റിയാണ്. പിന്നെ ഉള്ളതാണ് നമ്മുടെ ഇതുപോലത്തെ നല്ല ഭംഗിയിൽ വലുപ്പത്തിൽ ഇങ്ങനെ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്ന നമ്മുടെ ഹൈബ്രിഡ് വെറൈറ്റി ബോൾസം പ്ലാന്റ് കേട്ടോ. ഇനി അടുത്തതായിട്ടുള്ളത് അടുത്തത് അതായത് നമ്മളിങ്ങനെ ഹാങ് ചെയ്തിടുന്ന നമ്മുടെ മിനിയേച്ചർ ടൈപ്പ് പോപ്പിച്ചെടിയാണ് കേട്ടോ. അപ്പം ഇതുപോലത്തെ മൂന്ന് വെറൈറ്റിയാണ് നമ്മുടെ സാധാരണ നമ്മൾ കണ്ടിട്ടുള്ള നമ്മുടെ ബോൾസം പ്ലാന്റ്.
നമ്മുടെ ഹൈബ്രിഡ് വെറൈറ്റി ബോൾസത്തിൽ തന്നെ ഉണ്ടല്ലോ ഇന്ന് നമ്മൾ നമ്മുടെ കൂട്ടുകാർക്ക് തരാനായിട്ട് ഉദ്ദേശിച്ചേക്കുന്ന പ്ലാന്റ്സ് ഉണ്ടല്ലോ, അതിൻ്റെ ആ ഒരു ഫ്ലവറിൻ്റെ വലിപ്പം കാണിച്ചു തരാം കേട്ടോ. അത് മാത്രമല്ല അത് വളരെ റെയറാണ്, അത്രയും നല്ല കളർഫുള്ളുള്ള നല്ല ഭംഗിയുള്ള ചെടിയാണ് നമ്മൾ കാണിച്ചു തരുന്നത്.
ഇതാണ് കേട്ടോ നമ്മുടെ നല്ല വലിപ്പത്തിലും നല്ല ചേഞ്ച് കളറ്, അതുപോലെ തന്നെ അതിൻ്റെ ലീഫിനും നല്ലൊരു വ്യത്യാസമുണ്ട് കേട്ടോ. ഇതുപോലത്തെയൊക്കെയാണ് കേട്ടോ നമ്മുടെ ബോൾസം പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. കണ്ടോ, എന്ത് ഭംഗിയുള്ള നല്ല കളറുകളാണ് കേട്ടോ. ഇപ്രാവശ്യം നമ്മുടെ കയ്യിലുള്ള ചെടികളെല്ലാം നല്ല ഭംഗിയുള്ള കളറാണ്. നമ്മുടെ പൂന്തോട്ടത്തിൽ നമ്മൾ നട്ട് കഴിഞ്ഞാലുണ്ടല്ലോ ഇങ്ങനെ ഈ ഒരു കളറ് ഇങ്ങനെ എടുത്ത് കാണിക്കും കേട്ടോ. അതാണ് നമ്മുടെ ഈ ഒരു ബോൾസം പ്ലാന്റിൻ്റെ പ്രത്യേകത. ഈ ഒരു ചെടി നടാനായിട്ട് സ്ഥലമില്ലാതെ ബുദ്ധിമുട്ടുന്നവർക്കുണ്ടല്ലോ നമ്മുടെ ഈ ഒരു പ്ലാന്റ്സ് നമുക്ക് ഹാങ് ചെയ്തിടാനും പറ്റും കേട്ടോ. അപ്പം ഇതും എന്താ പറയുക, ഈ ഒരു ചെടീനെ ഇഷ്ടപ്പെടുന്നവർക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അറിവാണ്. ഇനി അടുത്തായിട്ടുണ്ടല്ലോ നമുക്ക് കുറച്ച് നല്ല ഭംഗിയുള്ള നാടൻ ഓൺ റൂട്ടർ റോസസ് കണ്ടാലോ. അപ്പോൾ ഇത് നമ്മുടെ കാശ്മീർ റോസാണ് കേട്ടോ. നല്ല ഡാർക്ക് പിങ്ക് കളറിൽ കൊല കുത്തി പൂക്കളുണ്ടാകുന്ന റോസാണ്. അപ്പോൾ കണ്ടോ, ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. കണ്ടോ, അത്യാവശ്യം നല്ല ഹെൽത്തിയായ നല്ല പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കാണിക്കുന്ന പ്ലാന്റ്സൊക്കെ ഉണ്ടല്ലോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിലുണ്ടല്ലോ കൂട്ടുകാർ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇനി അടുത്തായിട്ട് നമ്മൾ കാണുന്നുണ്ടല്ലോ, ഇതും നമ്മുടെ നല്ല നാടൻ ഓൺ റൂട്ടർ റോസസ് ആണ് കേട്ടോ. ഇതൊക്കെ ഒത്തിരി പേര് ആവശ്യപ്പെട്ട റോസാണ്. അതായത് നല്ല പീച്ച് കളറിൽ ഇങ്ങനെ കൊല കുത്തി പൂക്കളുണ്ടാവുന്ന റോസാണ് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ പൂ കണ്ടോ എന്ത് ഭംഗിയാണ് കാണാനെന്ന്. അപ്പം ഇതും അധികം സ്റ്റോക്ക് ഇല്ല കേട്ടോ, കുറച്ച് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ.
ഇനി നമ്മൾ കാണുന്നത് ഇത് നമ്മുടെ സ്നോ റോസ് അല്ലെങ്കിൽ കാശ്മീർ റോസ്, പേപ്പർ റോസ് എന്നീ പേരുകൾ അറിയപ്പെടുന്ന നല്ല നാടൻ റോസാണ്. അപ്പോൾ അടുത്തായിട്ട് നമ്മൾ കാണുന്നതാണ് നമുക്കെല്ലാവർക്കും ഒത്തിരി ഒത്തിരി ഇഷ്ടമുള്ള റോസാണ് കേട്ടോ നമ്മുടെ ഓർക്കിഡ് റോസ്. അതായത് ഇതിലിങ്ങനെ കണ്ടോ പൂവുണ്ടായി നിൽക്കുന്ന കണ്ടോ എങ്ങനെയാന്ന്. അപ്പം ഇതിൽ മുള്ളില്ല കേട്ടോ. ഓർക്കിഡ് പ്ലാന്റിൻ്റെ സൈസ് ഇതാണ് കേട്ടോ വരുന്നത്. അപ്പം ഇതുപോലത്തെയൊക്കെ നല്ല ഭംഗിയുള്ള പ്ലാന്റ് വേണ്ടവരുണ്ടല്ലോ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. ഇതുണ്ടല്ലോ നല്ല റോസ് കളറിലായിട്ട് നല്ല ഭംഗിയിൽ വിരിഞ്ഞ് നിൽക്കുന്ന നമ്മുടെ ബട്ടൺ റോസാണ് കേട്ടോ. അടുത്തായിട്ട് നമ്മൾ കാണുന്നതാണ് നമ്മുടെ പൂന്തോട്ടം എപ്പോഴും പൂക്കളാൽ നിറഞ്ഞു നിൽക്കുന്ന മറ്റൊരു ചെടിയാണ് കേട്ടോ നമ്മുടെ പെൻഡാസ്. അപ്പം ഇത് കണ്ടോ, ഇത് സീസൺ ഇല്ല കേട്ടോ, അതായത് മഴയെന്നോ വെയിലെന്നോ ഇല്ലാതെ പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണ് കേട്ടോ. ഇനി എല്ലാവരുടെയും ഇഷ്ടപ്പെട്ട നല്ലൊരു പൂച്ചെടീനെയാണ് നമ്മൾ കാണിക്കുന്നത്. ഇത് ഏത് ചെടിയാണെന്നറിയാമോ? ഇതാണ് നമ്മുടെ നാടൻ സീബ്ര ജമന്തി. അപ്പം ഇത് കണ്ടോ, ഇതിൻ്റെ ആ ഒരു ഫ്ലവർ കാണാനായിട്ട് ഭയങ്കര ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പം ഇതൊക്കെ ഉണ്ടല്ലോ, ഇത് നമ്മളൊരു കോംബോ ആയിട്ടാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ജമന്തി ചെടി നമ്മൾ തരുന്നത്. നല്ല മിനിയേച്ചർ ടൈപ്പിൽ വരുന്ന നല്ല ആന്തൂറിയം പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ അത് വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് അതും അവൈലബിൾ ആണ്. ഇത് യെല്ലോ കളറിൽ വിരിയുന്ന നല്ല മിനിയേച്ചർ ടൈപ്പിൽ വരുന്ന ബന്ദിച്ചെടിയാണ്.
നമ്മുടെ ഈ ഒരു ഹൈബ്രിഡ് വെറൈറ്റി പ്ലാന്റ് ഉണ്ടല്ലോ, ഇത് നമ്മളുണ്ടല്ലോ ഒരു മൂന്നെണ്ണം ഒരു കോംബോ ആയിട്ടാണ് കേട്ടോ തരുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഞ്ചെണ്ണം എടുക്കേണ്ടവർക്ക് എടുക്കാം. പക്ഷെ എന്താണെന്നറിയാവോ, നമ്മുടെ കയ്യിൽ പിന്നെ ഓവർ ഇതിൻ്റെ വെറൈറ്റി കളറുകളില്ല. അപ്പം നമുക്ക് വീണ്ടും റിപ്പീറ്റഡ് കളറ് വരും. അപ്പം അങ്ങനെ വരുന്നത് കൊണ്ട് കുഴപ്പമില്ല എന്നുള്ളവർക്കാണെങ്കിൽ അഞ്ച് പ്ലാന്റ് എടുക്കാം. അല്ലാത്തവർക്ക് നമ്മൾ മൂന്നെണ്ണം ഒരു കോംബോ ആയിട്ടാണ് കേട്ടോ തരുന്നത്. അപ്പം വളരെ കുറച്ച് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. ആവശ്യമുള്ളവർ പെട്ടെന്ന് മെസ്സേജ് അയക്കണം കേട്ടോ.
ഇനി അടുത്തായിട്ട് കാണുന്നുണ്ടല്ലോ നമ്മുടെ നാടൻ പാരിജാതം. നോക്കിയേ എന്ത് ഭംഗിയാണെന്നറിയോ ഇത് കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ ഭയങ്കര ഭംഗിയായിട്ടോ കാണാനായിട്ട്. ഞാൻ ഫ്ലവർ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതിന് തൊട്ടടുത്ത് തന്നെ ഇതിൻ്റെ ഫ്ലവറിൻ്റെ ഒരു ഫോട്ടോ ഇടാം കേട്ടോ.
ഇനി അടുത്തത് കുറച്ച് നാളായിട്ടുണ്ടല്ലോ നമ്മുടെ കൂട്ടുകാർ നമ്മളോട് ആവശ്യപ്പെട്ട ഒരു ചെടിയാണിത്, നമ്മുടെ കറ്റാർ വാഴ കേട്ടോ. ഇത് നോക്കിക്കേ, ഇത് അത്യാവശ്യം നമ്മുടെ ചെടികളൊക്കെ വേര് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ട ഒരു സംഭവമാണ് കേട്ടോ നമ്മുടെ വീട്ടിൽ. പിന്നെ അത് മാത്രമല്ല നമുക്ക് എന്താ പറയുക സൗന്ദര്യ വർദ്ധക ഒരു ചെടിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ വീട്ടിൽ വളർത്തേണ്ടവർക്ക് വളർത്താവേ. അപ്പോൾ അതിൻ്റെ കുറച്ച് പ്ലാന്റ് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന നമ്മുടെ ഹൈബ്രിഡ് വെറൈറ്റി പ്ലാന്റ് ഉണ്ടല്ലോ, ഇത് ഞാൻ ഹാങ്ങിങ് പോട്ടിലാണ് കേട്ടോ സെറ്റ് ചെയ്യുന്നത്.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നോക്കിയാൽ ഇതുപോലെ നമ്മുടെ വീട്ടുമുറ്റം നിറച്ച് പൂക്കൾ കൊണ്ട് ഭംഗിയാക്കണമെങ്കിൽ ഇതുപോലെയുള്ള ചെടികളൊക്കെ എല്ലാവരും നട്ടു കൊടുക്കും കേട്ടോ. അപ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ചാനലിൽ നമ്മൾ ഈ ബോൾസം ചെടി എങ്ങനെ നടണം, അല്ലെങ്കിൽ റോസ് എങ്ങനെ നടണം, പരിപാലിക്കണം എന്നൊക്കെ അറിയുന്നതിനെക്കുറിച്ചുള്ള നല്ല അടിപൊളി വീഡിയോസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. അപ്പം അറിയാത്ത കൂട്ടുകാരെല്ലാവരും നമ്മുടെ വീഡിയോയൊക്കെ ഒന്ന് കയറി കണ്ടിട്ട് വേണം കേട്ടോ ചെടികളൊക്കെ എല്ലാവരും നടാനായിട്ട്. എല്ലാവർക്കും നല്ല ഭംഗിയിൽ പൂക്കളൊക്കെ വിരിയട്ടെ.
അപ്പോൾ ഇനിയുണ്ടല്ലോ നല്ല പൂക്കളുടെയൊക്കെ അടിപൊളി വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരും കേട്ടോ. എന്താണെന്നറിയാമോ, ഇപ്പോൾ നമ്മൾ മഴയൊക്കെ ആയതുകൊണ്ടാണ് നമ്മുടെ കുറച്ച് പൂക്കളെക്കുറിച്ചുള്ള വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ കുറവ്. എല്ലാവർക്കും അറിയാലോ, മഴയൊക്കെ ആകുമ്പോൾ നമ്മളുടെ ചെടികളിൽ പൂക്കൾ വിരിയുന്നതിനൊക്കെ ഒരു പരിധിയുണ്ടല്ലേ. ഇനി പൂക്കളുടെ സമയമൊക്കെ ആകുമ്പോഴൊക്കെ ഉണ്ടല്ലോ നമ്മൾ ഒത്തിരി നല്ല പൂക്കളുടെ വീഡിയോസൊക്കെ ആയിട്ട് വരും കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടല്ലോ നമ്മുടെ ചാനലൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് വെക്കാനായിട്ട് ആരും മറക്കണ്ട കേട്ടോ. അപ്പം നല്ല നല്ല ഒത്തിരി അറിവുകൾ എല്ലാ കൂട്ടുകാർക്കും കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. ബൈ.